ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോ നമ്മളെ ജ്യേഷ്ഠൻ്റെ പറമ്പിലെ കുറച്ച് തെങ്ങിൻ്റെ മുട്ടികളുണ്ട്. അപ്പോൾ അത് വീട്ടിലെത്തിക്കണം. നമ്മളിപ്പോൾ കൂമണ്ണിയിലുള്ളത്, നമ്മളവിടുന്ന് നേരെ തിരുങ്ങാടിക്ക് എത്തിക്കണം. അപ്പോൾ അതിൻ്റെ loading അൺലോഡിങ്ങിൻ്റെ വീഡിയോ ആണ്. ഓക്കെ, വണ്ടി അവിടെ ഉണ്ട്, അങ്ങോട്ട് എത്തിക്കണം ഇൻഷാ അല്ലാ. ഈ ഇടയ്ക്കൊക്കെ ഇങ്ങനത്തെ പണി എടുക്കേണ്ടത് നല്ലതാണ്. ശരീരമൊക്കെ നൽകാനും പിന്നെ പണികളൊക്കെ ഒന്ന് പഠിക്കും ചെയ്യല്ലോ. നമ്മളിപ്പോൾ മൂലരാച്ചിട്ടപ്പോൾ നമുക്ക് വേറെ പണി എടുക്കാൻ പാടില്ല എന്നൊന്നുമില്ല. എല്ലാ പണിയും നമ്മൾ എടുക്കണം, എല്ലാ പണിയും പഠിച്ചേക്കണം, ആവശ്യം വരും. ഇങ്ങനത്തെ പണികൾ എടുക്കുമ്പോഴാണ് ഇതുപോലത്തെ പണികൾ എടുക്കുന്ന ആളുകളുടെ ആ ഒരു എഫേർട്ടും ബുദ്ധിമുട്ടൊക്കെ മനസ്സിലാവുന്നുണ്ട്. നല്ല ഇടങ്ങാറ് പിടിച്ച പണിയാണ്, പ്രത്യേകിച്ച് വെയിലത്തൊക്കെ. അവരൊക്കെ എന്ന് പറഞ്ഞാൽ രാവിലെ മുതൽ വൈകുന്നേരം വരെ പണിയെടുക്കല്ലേ. ഏതായാലും നമ്മൾ മുട്ടിയൊക്കെ ഒന്ന് കൊണ്ടുപോയിടട്ടെ, ഇൻഷാ അല്ലാ കാണാം. നല്ല ഉണങ്ങിയതുകൊണ്ട് ഇത് കുറേയൊക്കെ പൂതലായി പോയിക്കണേ, വലിയ വെയിറ്റൊന്നും ഇല്ല ഇത്. പക്ഷെ നമ്മൾ ജ്യേഷ്ഠൻ്റെ മോനുണ്ട്, ഉമ്മ ഉണ്ട്, ജ്യേഷ്ഠനുണ്ട്. ഇൻഷാ അല്ലാ ബാക്കി ഏകദേശം കഴിയാനായി. പിന്നെ ഞാൻ ഒറ്റക്കല്ല, എൻ്റെ ഒപ്പം ജ്യേഷ്ഠനുണ്ട്, ജ്യേഷ്ഠൻ്റെ മോനുണ്ട്, മോനും കൊണ്ടുപോയിട്ടുണ്ട്. ലോഡൊക്കെ ഏകദേശം ഫുള്ളാകാനായിക്കണേ. പിന്നെ നല്ല ഉണങ്ങി ചെതലൊക്കെ ചിലതൊക്കെ ചെതലരിച്ചിക്കണേ. അതിൽ ഉറുമ്പുണ്ട്, അതപ്പോൾ അവിടെ ഇട്ടത്. ഉറുമ്പ് എടുക്കുമ്പോൾ തന്നെ ഉറുമ്പിനെ കൊട്ടിയിട്ടാണ് എടുക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ ഉള്ളിൽ ഒരുപാട് ഉറുമ്പുണ്ട്, കടിക്കണ ഉറുമ്പല്ല, എന്നാലും മേത്ത് കയറുമ്പോൾ ഒരു പൊറുതേടാണ്. നമ്മളാ കൊള്ളി കൊണ്ട് ഇങ്ങനെ മറിച്ചിട്ടുണ്ട്, എന്തിനാ അറിയോ? അതിൻ്റെ ഉള്ളിലുള്ള പാമ്പോ വേറെ എന്തെങ്കിലും വെള്ളിച്ചാതിയൊക്കെ ഉണ്ടെങ്കിൽ പോയിക്കോട്ടെ വെച്ചിട്ടാണ്. നമ്മൾ കൈ കൊണ്ട് എടുക്കുമ്പോൾ ചിലപ്പോൾ നമ്മളെ കൈമൊക്കെ വന്നാൽ ഡേഞ്ചറല്ലേ. അപ്പോൾ അതുകൊണ്ടാദ്യം വലിച്ചിട്ടിട്ട് നമ്മൾ അതെടുത്ത് കൊണ്ടുപോകുന്നുണ്ട്, അതാണ് സേഫ്.
ഇങ്ങനെ കൊട്ടുക, മണ്ണോ എന്തെങ്കിലും പോയിക്കോളും. നേരെ ലോഡ് ചെയ്യാം.
നമ്മൾ പഴം കഴിക്കാം കേട്ടോ, എനർജി. വെള്ളമുണ്ട്, പഴമുണ്ട്. ലോഡ് ഏകദേശം ഫുള്ളായിക്കണം, ഞാൻ കാണിച്ചു തരാം. ഇവിടെ ഏകദേശം കഴിഞ്ഞു, ഇനി കുറച്ചുള്ളൂ. ലോഡ് രണ്ട് ട്രിപ്പ് വേണ്ടി വരുമോ സംശയമാണ്. ഏകദേശം ഫുള്ളായിക്കണം, ഇനി കുറച്ചുകൂടി പോകും. നമ്മൾ തെങ്ങിൻ്റെ മുട്ടികളൊക്കെ വണ്ടി കയറ്റി വിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് വീട്ടിൽ ചെന്ന് അൺലോഡ് ചെയ്യണം ഇൻഷാ അല്ലാ. ബാക്കി അവിടെ നിന്ന് കാണാം. നമ്മളെ ലോഡ് വണ്ടി എത്തിട്ടോ. ഇനി നമുക്കിത് അൺലോഡ് ചെയ്യണം. ഇതിലൂടെയാണ് കൊണ്ടുപോകണത്.
നമുക്ക് ഇവിടുന്ന് ഇങ്ങനെ കൊണ്ടുപോകണം.
ഒന്നിട്ട് ഫസ്റ്റ് എടുക്കുമ്പോ നോക്ക്. ഇവിടെ കണ്ടിട്ടില്ലേ?
ആ.